നമസ്കാരം sir. I am Mister Gopalan, Tip Top company executive sir.
നമസ്കാരം. Okay, ഇരിക്കും. കൊടയൊക്കെ അങ്ങോട്ട് വെക്കാം. ഉം, പറ. എന്താണ് ഇപ്പൊ? ഉം,
Sorry sir.
ഉം.
അപ്പോൾ നമ്മളെ കമ്പനിയെ ഇല്ല സാർ, ഇത് മഴയത്ത് ഭയങ്കര വെയിലല്ലേ സാർ.
കൊല്ലുവോ? ഉം, ഉം, ആ, ഉം, ഉം,
അപ്പോൾ നമ്മളെ കമ്പനി ഒരുപാട് ടൈപ്പ് സൗന്ദര്യ വസ്തുക്കൾ ഇറക്കുന്നുണ്ട് സാർ. പൗഡർ, അതുപോലെ തന്നെ കൺമഷി, ലിപ്സ്റ്റിക്ക്, അതേപോലെ തന്നെ ഡൈ ചെയ്യുന്ന പൗഡർ, പിന്നെ അതുപോലെ തന്നെ നല്ല ചെമ്പകപ്പൂവിൻ്റെ മണമുള്ള പെർഫ്യൂം, ഇതൊക്കെ ഉണ്ട് സാർ.
ഉം, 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 ഉം,
സാറിൻ്റെ ഈ നരച്ച മുടിരോമങ്ങളുണ്ടല്ലോ, അത് പിന്നെ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈം അത് കറുപ്പാവും സാർ.
ഉം, ഉം, ഉം.
പിന്നെ ഇടേണ്ടി വരില്ല സാർ. പിന്നെ നല്ല 5000-ൻ്റെ പെർഫ്യൂം ഉണ്ട് സാർ.
ഓക്കെ.
ഈ പെർഫ്യൂം അടിച്ച് കഴിഞ്ഞാലേ സാറിന് 10 വയസ്സ് കുറഞ്ഞ് കിട്ടും സാർ.
ആ, ഓക്കെ.
പിന്നെ സാറിൻ്റെ മുടി കൊഴിച്ചിലുണ്ടെങ്കിലേ അതൊക്കെ പോയി കിട്ടും.
ആ, ഓക്കെ.
അപ്പോൾ 5000 ആണ് സാർ ഇതിൻ്റെ വില.
ആ, ആ,
അപ്പോൾ ടിപ് ടോപ്പിൻ്റെ സൂപ്പർ ഐറ്റമാണ് സാർ ഇത്.
ഓക്കെ. അടിക്കാം.
സാർ ഒരു സാമ്പിൾ അടിച്ചു നോക്ക്.
പറഞ്ഞാ മതി. ഇപ്പൊ 40 വയസ്സുള്ളത് 30-ഓ?
30 വയസ്സാവും സാർ.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ സാറിൻ്റെ 30 വയസ്സുള്ള ആളടിച്ചു കഴിഞ്ഞാൽ 20 വയസ്സാവും സാർ.
30 വയസ്സുള്ളവര് 20 വയസ്സുള്ള ആഴ്ച.
20 വയസ്സുള്ള ആളടിച്ചു കഴിഞ്ഞാൽ 10 വയസ്സാവും.
എന്നിട്ട് എന്ത് ചെയ്യും?
ആ സാറേ, ഇത് നല്ല ഐറ്റംസാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ സാറ് ഒരു 2 ബോട്ടിൽ വാങ്ങുന്നോ?
എന്തിനാ രണ്ടു കൂട്ടർ?
സാറിന് എവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ സാറ്. പിന്നെ സിനിമയിൽ mammootty mohanlal കൂടെ നടിച്ചിട്ടുണ്ടോ സാർ?
ഇല്ല, ഞാൻ ചിത്ര മേഡത്തിന്റെ കൂടെ
അപ്പടിയാ?
ലവ് ടീന്ന് കേട്ടിട്ടുണ്ടോ?
ആ, ലവ് ടീ കേട്ടിട്ടുണ്ട് സാർ.
സത്യമായിട്ടും കേട്ടിട്ടുണ്ടോ?
ആ, ലവ് ടീ കുടിച്ചിട്ടുണ്ട് സാർ.
ആ, ഓക്കെ ഓക്കെ.
ആ ആ, അത് വളരെ സ്വീറ്റാണ് സാർ.
എന്ത് തോന്നി കുടിച്ചിട്ട്? ഓക്കെ.
അപ്പടിയാ?
ആ, പഠിയാ. നീ തമിഴ് പറ, അല്ലെങ്കിൽ malayalam പറ.
ഞാൻ പാതി മലയാളി പാതി തമിഴനാണ് സാർ. ഞാൻ താൻ വീട് ഗോപാലകൃഷ്ണപുരം സാർ.
ഓക്കെ.
ആ,
വേറെ എന്തൊക്കെയാ ഇതിന്റെ ഗുണം?
ഇതിന്റെ ഗുണമെന്ന് വെച്ചാൽ സാറിന്റെ മുടി കൊഴിച്ചിലുണ്ടല്ലോ, അത് പോയി കിട്ടും.
എന്റെ മുടിയൊന്നും കൊഴിയില്ല, നിന്റെ മുടി കൊഴിയുന്നു.
മുടി കൊഴിച്ചിലുണ്ടല്ലോ, അത് പോയി കിട്ടും സാർ.
ആ, ഓക്കെ.
പിന്നെ സാർ നന്നായിട്ട് ഡൈ പണി കഴിഞ്ഞാൽ നല്ല ലൈഫ് ടൈം ബ്ലാക്ക് കളർ വരും സാർ.
ഉം, ഉം, ഉം. പിന്നെ
ഇതൊക്കെയാണ് സാർ ഇതിന്റെ ഗുണങ്ങൾ. പിന്നെ ഇതിന് ചെമ്പകപ്പൂവിന്റെ മണമാണ് സാർ ഈ സ്പ്രേക്ക്.
വേറെ ഗുണമൊന്നുമില്ല.
അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഗ്ലാമറസ് പിള്ളേര് പിറകെ വരും സാറിന്റെ.
ഓക്കെ. ആ, ഓക്കെ.
എന്താ ഒരു ബോട്ടിൽ എടുക്കട്ടെ?
രണ്ടെണ്ണം എടുത്തോ.
അതെന്തിനാ സാർ?
ഒന്ന് എൻ്റെ വക നിനക്ക് ഫ്രീ, ഒന്ന് എൻ്റെ നര മാറ്റാനും ഒന്ന് എൻ്റെ കഷണ്ടി മാറ്റാനും.